നമ്മളിപ്പോ ദാ നടന്ന് വന്ന് രാം മന്ദിറിന്റെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഇതിലേ കൂടെ പോയിട്ട് അപ്പുറത്തോട്ട് പോവാം. ഓ ഭയങ്കര ഓളം. നമ്മളെ ചാനൽ വരട്ടെ. ഏയ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് അയോധ്യയിലാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ അയോധ്യയുടെ വീഡിയോ നിങ്ങൾ കണ്ടായിരുന്നല്ലോ അല്ലേ? ഇന്ന് നമ്മൾ അയോധ്യയിലാണ് നിൽക്കുന്നത് കേട്ടോ. അയോധ്യയിലെ എവിടെയാണ്?
സരയൂ നദിയുടെ.
അതെ, സരയൂ നദിയുടെ തീരത്ത് ആണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്കിവിടെ സരയൂ നദിയൊക്കെ കാണാം. ഇന്ന് അയോധ്യയുടെ വേറൊരു സൈഡ് നിങ്ങൾക്ക് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിക്കാത്ത വേറെ സൈഡ് നമ്മൾ കാണിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് അപ്പുറത്ത് തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ അയോധ്യയിൽ നിന്നുള്ള രണ്ടാമത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം അല്ലേ? തുടങ്ങാം. അപ്പോൾ നമുക്ക് ഇന്ന് അയോധ്യ എല്ലാം ഒന്ന് കാണണം. നമ്മൾ ഇന്നലെ കുറച്ച് കണ്ടു, ബാക്കി നമുക്ക് ഇന്ന് കാണാം അല്ലേ? അപ്പോൾ ദേ ഈ കാണുന്നതാണ് സരയൂ റിവർ എന്ന് പറയുന്നത്. സരയൂ റിവറിന്റെ അടുത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതെല്ലാം ഓരോ ഘട്ടുകളാണ് കേട്ടോ. ഘട്ടുകൾ എന്ന് പറഞ്ഞാൽ കുളിക്കടവാണ്. നമ്മൾ വാരണാസിയിലൊക്കെ കാണുന്ന പോലത്തെ ഘട്ടുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് പേര് സ്നാനം ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ സരയൂ നദി എന്ന് പറയുന്നത് ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ്. ഹിമാലയത്തിലെ മാനസ സരോവറിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് ഈ നദി ബീഹാറിൽ വെച്ചാണ് ഗംഗാ നദിയുമായി ചേരുന്നത് കേട്ടോ. അതുപോലെ വേറെ പ്രത്യേകത പറഞ്ഞാൽ ഈ ഘട്ടിന്റെ നടുക്കായിട്ടുണ്ടോ വലിയ ഡിസ്പ്ലേ ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അതിനകത്തൊക്കെ ഇവിടുത്തെ ലൈവായിട്ടുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ഇവിടെ ഷോ ചെയ്യും കേട്ടോ ഈ ഡിസ്പ്ലേയിൽ. ഇപ്പുറത്തായിട്ട് നമുക്ക് റോഡുകൾ കാണാം. ഇനി പ്രത്യേകമായിട്ട് കാണേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ നദിയിലെ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ പുതിയൊരു ഘട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ നദിയിലെ വെള്ളം പമ്പ് ചെയ്തല്ലേ, വെള്ളം പമ്പ് ചെയ്തിട്ട് ഇപ്പുറത്ത് പുതിയതായിട്ടുണ്ടാക്കി. ഇതിന്റെ പേരെന്ന് പറയുന്നത് നയാ ഘട്ട് എന്നാണ്. നമുക്ക് ആ നയാ ഘട്ട് കാണാം. നോക്കി ഇവിടുന്ന് നമുക്ക് അതിന്റെ വേറെ ഇപ്പുറ സൈഡാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളിതിന് അപ്പുറത്തോട്ട് പോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേ കണ്ടോ, ഇവിടെ വെള്ളം പമ്പ് ചെയ്യുന്നത് കാണാം. കണ്ടോ കണ്ടോ, ഈ വെള്ളം പമ്പ് ചെയ്തിട്ട് ഇവിടെ ഒരു പുതിയതായിട്ടുള്ള ഒരു ഘട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ എല്ലാം ഓരോ ഘട്ടുകൾ നമുക്കിങ്ങനെ കാണാൻ പറ്റും. നമുക്ക് എന്തായാലും നയാ ഘട്ടിലോട്ട് ആദ്യം പോവാം അല്ലേ? പണ്ട് ദാ ഇവിടം വരെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ വെള്ളം മേളിലോട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് ഇപ്പൊ ഇവിടെ ഇച്ചിരി വെള്ളം കുറവുണ്ട് കേട്ടോ. അപ്പൊ ദേ നമുക്ക് നയാ ഘട്ടിലോട്ട് പോവാം. ഇതാണ് ഇവിടുത്തെ പമ്പ് ഹൗസ്. ഈ നയാ ഘട്ടിലേക്ക് വേണ്ട വെള്ളം പമ്പ് ചെയ്യുന്നതിന്റെ പമ്പ് ഹൗസ് ആണ് ഈ കാണുന്നത്. ഇതുവഴി നമുക്ക് പോവാം, നയാഘട്ട് കാണാം. നയാഘട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ നടന്ന് ഇപ്പുറത്തോട്ട് വന്നു. ഇതാണ് നയാഘട്ടിന്റെ തുടക്കം എന്ന് പറയുന്നത് കണ്ടോ. നയാഘട്ടിന്റെ തുടക്കത്തിൽ ഇതാ ഇവിടെ വെള്ളം പമ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ ദേ ഇവിടെയൊക്കെ ഉണ്ടോ ആൾക്കാരൊക്കെ സ്നാനം ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇതിന്റെ അപ്പുറത്തായിട്ട് പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നുണ്ട്. ഇതാണ്ടോ ഇവിടെ നല്ല വെള്ളം ഒഴുകുന്നുണ്ട്.
ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡായിട്ടാണ് അവിടെ പാട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇവിടുത്തെ കെട്ടിടങ്ങളെ കണ്ടോ, എത്ര പഴക്കമുണ്ടെന്ന് ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പക്ഷെ ഇവിടെ ഒരുപാട് അമ്പലങ്ങളാണ് കേട്ടോ. നമ്മൾ ഏത് സൈഡ് തിരിഞ്ഞാലും ഇവിടെ നമുക്ക് ക്ഷേത്രങ്ങൾ കാണാൻ പറ്റും അല്ലെ? നമ്മൾ തന്നെ എത്ര ക്ഷേത്രങ്ങളാണ്ട്.
ഇതാ ഒരു പഴയ ആ കാലം പോലെ തന്നെ ഉണ്ട് ഇവിടുത്തെ ബിൽഡിങ്ങുകളും.
ആ പഴയ നഗരമല്ലേ,
ആ ഇങ്ങനെ രാമായണത്തിൽ പറയുന്ന പോലെ സരയൂ നദിയുടെ തീരത്തുള്ള ഒരു എന്താ പട്ടണമാണ് അയോധ്യ എന്നുള്ള ആ ഒരു അതുപോലെ തന്നെ നല്ല രസമുണ്ട്.
പട്ടണമാണ്. അതെ ഉണ്ട് ഉണ്ട്. ആ ഇനി നമുക്കിനി കാണേണ്ടത് വെച്ചാല് ഇവിടുത്തെ ഒരുക്കങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ. നമ്മൾ ഇന്നലെ കണ്ടത് വേറെ സൈഡാണ്, നമ്മൾ ഇപ്പത്തെ പുതിയ സൈഡിലോട്ട് വന്നിരിക്കുകയാണ്. ഉണ്ടോ, ഇവിടെയൊക്കെ ഭയങ്കരമായ പ്രോഗ്രാംസ് നടക്കുന്നു. നമുക്ക് ഇതിലേ നടന്നു പോയാൽ നമുക്ക് റോഡിലോട്ട് എത്താൻ പറ്റും. ഓരോ സ്റ്റേജുകളിലും ഓരോരോ പ്രോഗ്രാംസാണ് നടക്കുന്നുണ്ട്. ഇവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നു, ഇതൊക്കെ ലൈവ് ടെലികാസ്റ്റിംഗ് നടക്കുന്നുണ്ട്, ഇപ്പുറത്ത് നടക്കുന്നു, അവിടെയൊക്കെ പരിപാടികളുണ്ട്. ഞങ്ങളിങ്ങനെ ഈ ഘട്ടിൽ ഇങ്ങനെ നടന്നു പോവുകയാണ്. അതിമനോഹരമാട്ടോ, നല്ല രസമുണ്ട് ഇതിലേക്ക് ഇങ്ങനെ നടക്കാൻ. ഇതൊക്കെ കണ്ടാൽ തന്നെ അറിയാം അത്ര പഴക്കമൊന്നുമില്ല ഇതിന്. ഈ ഭാഗത്ത് അടിപൊളി ഒരു വൈബ് തന്നെ അല്ലേ, ഭയങ്കര ഒരു ഉണർവുണ്ട് ഇവിടെ. ഇവിടെ നല്ല വെള്ളമുണ്ട്, നല്ല രീതിയിൽ വെള്ളമുണ്ട്. എല്ലാവരും ഫോട്ടോ എടുപ്പും കാര്യങ്ങളും എന്തോ ചാനലിലൊക്കെ കണ്ടോ, ഫുള്ള് ചാനലുകാരാണ്. ആ ഇവിടെ എവിടെ നമ്മൾ പോയാലും നമുക്കിതാ ഇവിടെ കുരങ്ങന്മാരെ കാണാൻ പറ്റും കേട്ടോ. അപ്പൊ നമ്മളിതാ ഇതിലേ കൂടെ നടന്ന് അപ്പുറത്തോട്ട് പോകാൻ പോവാണ് കേട്ടോ. അതെ, ഇവിടെ എല്ലാം പൂമാലകളൊക്കെ ഇട്ടിട്ടുണ്ട്. അതെ, ബ്ലോഗറാ അല്ലേ, ബ്ലോഗറാന്ന്, എല്ലാം ബ്ലോഗർമാരൊക്കെയാണ്. കേരളത്തിൽ നിന്ന് ആരെങ്കിലും ഉണ്ടോ എന്നോ ബ്ലോഗർമാരല്ലേ, അറിയത്തില്ല.
നമ്മള് ഫ്ലവേഴ്സിന്റെ മറ്റേ 24-ന്റെ ആൾക്കാരെ കണ്ടായിരുന്നു.
ഫ്ലവേഴ്സ് അല്ല, ആ
അന്നേരം അവര് പറഞ്ഞു അവിടെ ഇവിടെ തെറിച്ചൊക്കെ ആയിട്ട് മലയാളികളെയൊക്കെ കണ്ടു എന്ന് പറഞ്ഞു.
കുറച്ചു പേരേ ഉള്ളൂ. ഈ ബ്ലോഗർമാരൊന്നും കണ്ടില്ലെന്ന് തോന്നുന്നു അല്ലേ?
കുറച്ച് പേര്. ആ
ബ്ലോഗർമാർ കുറവാന്ന് തോന്നുന്നു. നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളെന്നാ തോന്നുന്നത്, അറിയത്തില്ല. മിക്കവാറും ഞങ്ങൾ രണ്ടുപേരായിരിക്കും, വേറെ ആരെയും കണ്ടില്ല കേട്ടോ. ചിലപ്പോ നമ്മൾ അങ്ങോട്ടൊക്കെ പോകുമ്പോ എവിടെയെങ്കിലൊക്കെ എൻ്റെ അമ്മ പാമ്പ് പേടിച്ചു പോയി, പേടിച്ചു പോയി ഞാൻ.
ഞാനും
ഒന്നും ചെയ്യത്തില്ലെന്ന് കേട്ടോ. കണ്ടോ,
അത് ശരിയാണല്ലോ, അതെന്താ ഇങ്ങനെ ഇരിക്കുന്നേ?
പേടിച്ചു ഞാൻ പെട്ടെന്ന് കേട്ടോ. അതായത് വളർത്തുന്ന പാമ്പാ. ഇവിടെ ചാനലിലെ വണ്ടികളുണ്ടോ, ഇന്ത്യ TV, അങ്ങനെ ഒരുപാട് TV ചാനലിൻ്റെ ഒക്കെ വണ്ടികളെല്ലാം ഉണ്ട്. അവരുടെ ലൈവ് ടെലികാസ്റ്റിങ്ങും ഇവിടെ ചർച്ചയൊക്കെ നടക്കത്തില്ലേ, നമ്മൾ TV പ്രോഗ്രാമിലൊക്കെ കാണുമ്പോൾ ചർച്ച നടത്തുന്നത് കണ്ടിട്ടില്ലേ, അതിൻ്റെ പരിപാടിയാണ് ഇവിടെ കണ്ടോ.
സംവാദങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലേ, അതിന്റെ പിന്നാമ്പുറമാണത്.
ആ ഭംഗി, ആ
ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഘാട്ടിന്റെ ഭംഗിയെല്ലാം കാണാൻ പറ്റും അല്ലേ? അതെ, ഞങ്ങളിപ്പോ നടന്ന് വന്നിരിക്കുന്ന സ്ഥലത്തിന്റെ പേരാണ് ലതാ മങ്കേഷ്കർ ചൗക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും 40 അടി ഉയരമുള്ള ഒരു വീണ കാണാൻ പറ്റും. ലതാ മങ്കേഷ്കറിന്റെ ആദരവ് സൂചകമായിട്ടാണ് കേട്ടോ ഇതിവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ലതാ മങ്കേഷ്കറിന്റെ ജന്മദിന വാർഷികത്തിനാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. ഇവിടെ 7 തൂണുകൾ കാണാൻ പറ്റും. ഇവിടെയൊക്കെ പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നുണ്ട്, ബാൻഡ് മേളൊക്കെ നടക്കുന്നുണ്ട് അല്ലേ? അതൊക്കെ നമുക്കൊന്ന് പോയി കാണാം. ഇപ്പുറത്ത് ഹനുമാന്റെ രൂപം കാണാം. ദേ ഇപ്പുറത്തുണ്ടോ ഒരുപാട് ആൾക്കാർ ഈ ലതാ മങ്കേഷ്കർ ചൗക്കിൽ വന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ UP മുഖ്യമന്ത്രിയും ചേർന്നാണ് ഇത് ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചത്. ഓ ഭയങ്കര ഓളം. നമ്മളെ ചാനൽ വരട്ടെ. ഏയ് ഡാൻസ് കളിക്കുന്നതാ വാ. ആ കേട്ടോ, ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. ഇതാണ് ലതാ മങ്കേഷ്കർ ചൗക്കിലെ വീണ കേട്ടോ. ഇവിടെ ഫുൾ എല്ലാവരും ആഘോഷ തിമിരത്തിലാണ്.
തുടങ്ങുന്നു.
കൂടെ പോ. ഇതിലേ കണ്ടോ ഇവിടുത്തെ ആഘോഷങ്ങളൊക്കെ കണ്ടോ? കൊള്ളാല്ലേ? ഇവിടെ നല്ല രസമുണ്ട്. ഇവിടെ എല്ലാം കണ്ടോ, റോഡ് സൈഡെല്ലാം മുഴുവൻ പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്, ഭംഗിയാക്കിയിട്ടുണ്ട്. അതിലൊക്കെ ഹിന്ദിയിൽ ജയ് ശ്രീറാം ഒക്കെ എഴുതിയിട്ടുണ്ട്. ഇവിടെ എല്ലാം വൃത്തിയാക്കുന്നു, കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നു. നാളെയാണ് പ്രധാനമന്ത്രി എത്തുന്നത്.
വലിയ വലിയ ആൾക്കാരെല്ലാം പോകുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ നടന്ന് ക്ഷേത്രത്തിന്റെ ആ ഭാഗത്ത് എത്ര മാക്സിമം പോകാൻ പറ്റും അവിടം വരെ പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇതാണ് പുതിയതായി നിർമ്മിച്ച നാലുവരി പാത എന്ന് പറയുന്നത്. ഈ പാത നേരെ പോകുന്നത് ക്ഷേത്രത്തിന്റെ അടുത്തോട്ടാണ്. അപ്പൊ നമുക്ക് എത്ര ദൂരം പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല. നമുക്ക് പറ്റുന്നിടത്തോളം ദൂരം നമുക്ക് നടന്ന് പോകാന്നുള്ള പ്ലാൻ അല്ലേ. ഒരു 2 കിലോമീറ്റർ ആണ് പറഞ്ഞത് പോലീസുകാരോട് ചോദിച്ചപ്പോ അല്ലേ. നമ്മൾ ഇവിടെ എല്ലാം ഭക്ഷണം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഇതിലേ കൂടെ നടക്കാം. ഏതോ ചാനലിലെ ക്യാമറാമാനാന്ന് തോന്നുന്നു, ഭയങ്കര സാഹസികമായിട്ടാണ് വീഡിയോസ് ഒക്കെ ഷൂട്ട് ചെയ്യുന്നത് കണ്ടോ. ക്യാമറമാന്റെ വർക്ക് ആരും കാണുന്നില്ലല്ലോ അല്ലേ. നമ്മളെ ചാനൽ തന്നെ ഞങ്ങൾ ഇന്നലെ കണ്ടതേ ഉള്ളൂ അല്ലേ. ആ 24 ന്യൂസിന്റെ ഒക്കെ ക്യാമറമാൻ എന്ന് പറഞ്ഞാൽ അവരെ ക്യാമറ എന്നൊക്കെ പറയാൻ ഭയങ്കര ഹെവി സാധനമാണ്. അതും ചുമന്നുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ വിഷമാവും കേട്ടോ. നല്ല കഷ്ടപ്പാടുണ്ട് ന്യൂസ് റിപ്പോർട്ടിംഗ് എന്ന് പറഞ്ഞാൽ. നമ്മളിപ്പോ നടന്ന് വന്ന് രാം മന്ദിറിന്റെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഇതിലേ കൂടെ പോയിട്ട് അപ്പുറത്തോട്ട് പോവാം. ബാബാ ഓടി വാ. ഇതാണ് പ്രധാന കവാടം എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ ആ റോഡിലെ കൂടെ സ്ട്രെയിറ്റ് ഈ നാലുവരി പാതയാണ് ഈ അമ്പലത്തിലോട്ട് പോകുന്ന വഴി എന്നാണ് പറയാ. കറക്റ്റ് ഈ വഴിയിലെ കൂടെ വന്നു കഴിഞ്ഞാല് നമുക്ക് നോക്കിയേ ഇവിടെ എത്താൻ പറ്റും കേട്ടോ. നമുക്കിതാ ഇന്ന് ഇവിടം വരെ പോകാൻ പറ്റത്തുള്ളൂ. നാളെ പ്രധാനമന്ത്രി വരുന്നുണ്ട്. മൊത്തത്തിൽ സെക്യൂരിറ്റി ആണ്, ടൈറ്റ് സെക്യൂരിറ്റി ആണ്. എന്നാലും നമുക്കിതാ ഇവിടം വരെ നമുക്ക് വന്ന് കാണാൻ പറ്റും കണ്ടോ. ഫുൾ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. മറ്റന്നാൾ തൊട്ട് നമുക്കിവിടെയൊക്കെ കയറാം, അകത്തോട്ടൊക്കെ കയറാം. കുറച്ച് ദിവസം മുമ്പ് വരുമായിരുന്നെങ്കിൽ നമുക്ക് അകത്തോട്ട് പോയൊക്കെ എടുക്കാൻ പറ്റുമായിരുന്നു. ഇപ്പൊ അനുവദിക്കുന്നില്ല കേട്ടോ. ഇപ്പൊ ചാനലുകാരെ പോലും അനുവദിക്കുന്നില്ല. പിന്നെ എങ്ങനെയാ നമ്മളെ യൂട്യൂബർ കയറി പോകുന്നത് കണ്ടോ. ഇവിടെ എല്ലാം നമുക്ക് ഓരോ ഇംഗ്ലീഷ് ചാനൽ, ഹിന്ദി ചാനലൊക്കെ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നതൊക്കെ കാണാം.
पलागी बुआ, ये प्राण प्रतिष्ठा पूरी तैयारी हो गई। देख लिए, ये राम जन्मभूमि जाए वाला रास्ता। अब ये आए उनकर गेट, एक गेट यहाँ और एक गेट यही साइड।
ആ ശരിയാ, മൂക്കിലെ കൂടിയാണ് കേട്ടോ പുള്ളി ഇത് ഷൂട്ട് പോകുന്നത്.
अभी रोक लग कल से भगवान राम लला जो
എല്ലാരും ഇങ്ങനെ മൊബൈലും പിടിച്ച് ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇവിടം വരെ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ്
चलते रहिए, चलते।
എല്ലാവരും തിരിച്ചു പോകാനൊക്കെ പറയുന്നുണ്ട്. ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കാണാം, എൻട്രൻസ് ഒന്ന് കാണാം. ഹിന്ദിയിൽ പൂവുകൾ വെച്ചിട്ടാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ.
Okay, ആ thank you thank you thank you. പോലെ നമ്മളെ നാഷണൽ സെക്യൂരിറ്റിയുടെ ഭാഗമായതുകൊണ്ട് നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. ഇവിടം വരെ വരാൻ പറ്റിയതിന് വലിയ കാര്യമല്ല അല്ലേ? അത് ഈ സമയത്തെ. വഴികളൊക്കെ ഉണ്ടോ? ഭയങ്കര നല്ല മനോഹരമാക്കിയിട്ടുണ്ടല്ലേ അങ്ങോട്ടൊക്കെ. പണി ഇപ്പോഴും നടക്കുന്നുണ്ട്, കംപ്ലീറ്റ് ആയിട്ടില്ല. നാളെ കൊണ്ട് എല്ലാം കംപ്ലീറ്റ് ആവും. ഏയ് അവരെങ്ങനെ ഇതൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ്. ഇതാണ് അതിന്റെ മെയിൻ തൂണുകളാണ് കേട്ടോ. ഇതെന്ന് വെച്ചാൽ സെറ്റാണ്, ഇത് രണ്ടും ഒറിജിനലാണ്. പിന്നെ ഇവിടെ ഈ കൺസ്ട്രക്ഷൻ എന്നൊക്കെ പറയുന്നത് ഫുൾ ഇന്റർലോക്ക് സിസ്റ്റത്തിലാണ് ഈ അമ്പലം പണിഞ്ഞിരിക്കുന്നത്. അതായത് എല്ലാം ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്താണ്, കല്ലുകൾ ലോക്ക് ചെയ്തിട്ടാണ് ക്ഷേത്രം പറയുന്നത്. അതിനകത്ത് ഈ കമ്പിയോ സിമെന്റോ ഒന്നും ചേർത്തിട്ടില്ല. ഇത് തമിഴാന്ന് തോന്നുന്നു അല്ലേ? തമിഴാണ്. ഹലോ, തമിഴാ? തമിഴാ? മലയാളോ? കന്നഡയാ? ബംഗാളി? ആ, ബംഗാളിയായിരുന്നു. അതുള്ള ഞാൻ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു തമിഴോ മലയാളമാന്ന് വിചാരിച്ചു, അപ്പത്തെ ബംഗാളിയാണ്. നൈസ് ആണോ? ഇവിടെ റിപ്പോർട്ടിംഗ് ഉണ്ടോ? തകർത്ത് റിപ്പോർട്ടിംഗ് ആണ്. LT L&T അല്ലേ ഇതല്ലേ? അവരെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് L&T. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ ഇപ്പൊ നിലവിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമ്മൾ അതിനുള്ള ലിമിറ്റ് ഉണ്ട്. എന്തായാലും മറ്റന്നാളെ നമുക്ക് ഇതിനകത്ത് കയറാം. പക്ഷെ അന്ന് നമ്മൾ എത്ര സമയം എടുക്കുമെന്ന് അറിയാൻ മേലേ. ഇത്രയും ജനങ്ങൾ ഈ ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടി വരുമല്ലേ? രാത്രിയാവും തോന്നുന്നല്ലേ രാവിലെ പോയാ? അറിയത്തില്ല, നല്ല ക്യൂ ആയിരിക്കും. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചിങ്ങ് വന്നു. നാളെ പ്രധാനമന്ത്രി ഹനുമാൻഗഡിയിൽ വന്നതിന് ശേഷമാണ് ക്ഷേത്രം ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത് അല്ലേ? ബാ, ഫുള്ള് പോലീസുകാരാണ് കേട്ടോ എല്ലായിടത്തും. ആ, എന്തായാലും ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മളെ ഇംഗ്ലീഷ് ഹിന്ദി ചാനലിലുള്ള ന്യൂസ് റിപ്പോർട്ടേഴ്സിനെല്ലാം കണ്ടല്ലേ? ആ, എല്ലാ ന്യൂസ് ചാനൽ റിപ്പോർട്ടേഴ്സാണ്. ഭയങ്കരമായ ആഘോഷമാണ്, ഡാൻസ് ഒക്കെ ആണ് കേട്ടോ ഇവിടെ കണ്ടോ.
അപ്പൊ എന്തായാലും നമ്മൾ തുടങ്ങിയെടുത്ത് തന്നെ നമ്മൾ അവസാനിച്ചു. ഇവിടെ നിന്നാണ് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. ഇനി ബാക്കി ഒരുപാട് വിശേഷങ്ങളുണ്ട്. 2 ദിവസത്തെ വീഡിയോ തന്നെ ആയിരിക്കും അല്ലേ? നാളെയാണ് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. രജനീകാന്തൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടു. കാണാൻ പറ്റിയ കൊള്ളായിരുന്നു അല്ലേ?
ആ.
സുരേഷ് ഗോപി, രജനീകാന്ത്, മോഹൻലാലൊക്കെ വരുന്നെന്ന് ഇങ്ങനെ അറിഞ്ഞു. എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും അത് കാണുവാണെങ്കിൽ നാളെ അവരെയും കൂടെ കാണാമല്ലോ.
ആ.
പറ്റിയാ കൊള്ളാം. എന്തായാലും ഞങ്ങൾ നാളെ രാവിലെ ഫ്രണ്ടിൽ പോയി നിൽക്കാൻ നോക്കാം അല്ലേ?
ആ.
നോക്കാം, നമുക്ക് അകത്തോട്ടൊന്നും പറ്റത്തില്ല, എന്നാലും ആ റോഡിലൊക്കെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ? അപ്പം ബൈ.